ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕ41 ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 41-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിന്റെ തുടർച്ചയായി പെങ്കീസ നമസ്കാരത്തിലെ പെരുന്നാളുകളുടെ പേരുകൾ പഠിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ദുക്റോനോ ദുസൊഹദോ മോർ സ്തേഫാനോസ്. ദുക്റോനോ ദുസൊഹദോ മോർ സ്തേഫാനോസ്. മോർ സ്തേഫാനോസ് സഹദായുടെ ഓർമ്മ. Memory of Stephen the Martyr. ഈദോദ് യൊൽദാസ് ആലോഹോ അൽ സർ എ. ഈദോ എന്ന് വെച്ചാൽ പെരുന്നാൾ, ദ് യൊൽദാസ് ആലോഹോ ദൈവമാതാവിന്റെ, അൽ വേണ്ടി, ഫോർ, സർ എ വിത്തുകൾ, വിത്തുകൾക്ക് വേണ്ടി ദൈവമാതാവിന്റെ ഓർമ്മ. ഈദോദ് യൊൽദാസ് ആലോഹോ അൽ സർ എ. മാ അൽത്തെ ദുമോറാൻ ല ഹൈക്ലോ. മാ അൽത്തോ എന്ന് വെച്ചാൽ പ്രവേശനം, ദുമോറാൻ നമ്മുടെ കർത്താവ്, ല ഹൈക്ലോ ദേവാലയത്തിലേക്ക്, ദേവാലയത്തിലേക്കുള്ള നമ്മളുടെ കർത്താവിന്റെ പ്രവേശനം. Entrance of our Lord to the temple. ഹാദ് ബുഷാബോ ദ് കൊഹനെ. ഹാദ് ബുഷാബോ എന്ന് വെച്ചാൽ സൺഡേ, ഞായറാഴ്ച. വാച്യാർത്ഥത്തിൽ ആഴ്ചയിലെ ഒന്ന്, ആഴ്ചയിലെ ഒന്നാം ദിവസം. ദ് കൊഹനെ പുരോഹിതന്മാരുടെ, മരിച്ചുപോയ പുരോഹിതരെ ഓർക്കുന്ന ഞായറാഴ്ചയാണ് ഹാദ് ബുഷാബോ ദ് കൊഹനെ. ഹാദ് ബുഷാബോ ദ് ആനീദേ. ഹാദ് ബുഷാബോ ഞായർ, ആനീദേ പരേതർ, പരേതരായ വിശ്വാസികളെ ഓർക്കുന്ന ഞായറാഴ്ചയാണ് ഹാദ് ബുഷാബോ ദ് ആനീദേ. ഹാദ് ബുഷാബോ ദ് കൊത്തിനെ.
കൊത്തിനെ എന്ന് വെച്ചാൽ ഒരു സ്ഥലത്തിന്റെ പേരാണ്. കാന എന്ന സ്ഥലമാണ്. യേശു വെള്ളം വീഞ്ഞാക്കി മാറ്റിയ സ്ഥലമാണ് കൊത്തിനെ. ഹാദ് ഷാബോ the കൊത്തിനെ. ഹാദ് ഷാബോ the ഗർഭോ. ഗർഭോ എന്ന വാക്കിന്റെ അർത്ഥം കുഷ്ഠരോഗി എന്നാണ്. ഹാദ് ഷാബോ the ഗർഭോ. ഹാദ് ഷാബോ ദമ ഷറിയോ. മ ഷറിയോ എന്ന വാക്കിന്റെ അർത്ഥം തളർവാദ രോഗി, പാരലിറ്റിക് എന്നാണ്. ഹാദ് ഷാബോ ദമ ഷറിയോ. ഹാദ് ഷാബോ the ക്നാനൊയ്ത്തോ. ക്നാനൊയ്ത്തോ എന്ന് വെച്ചാൽ കനാങ്കാരി സ്ത്രീ. ഹാദ് ഷാബോ the ക്നാനൊയ്ത്തോ. ഹാദ് ഷാബോ the കഫിഫ്തോ. കഫിഫ്തോ എന്ന വാക്കിന്റെ അർത്ഥം ക്രിപ്പിൾഡ്, കൂനിയായ സ്ത്രീ എന്നാണ്. ഹാദ് ഷാബോ the കഫിഫ്തോ. ഹാദ് ഷാബോ the Samiyo. Samiyo എന്ന വാക്കിന്റെ അർത്ഥം ബ്ലൈൻഡ്, അന്ധൻ എന്നാണ്. ഹാദ് ഷാബോ the Samiyo. ഇനിയും കഴിഞ്ഞ ക്ലാസ്സിലെ തുടർച്ചയായി conjugation of the weak verbs in the present tense. ഈ ആഴ്ചയും മൂന്ന് മോഡലുകളിലുള്ള ദുർബലാക്ഷര ക്രിയകളുടെ വർത്തമാനകാല രൂപാന്തരങ്ങളാണ് കാണുന്നത്. ആദ്യം കാണുന്നത് ആദ്യാക്ഷരം യൂത് വരുന്ന ദുർബലാക്ഷര ക്രിയകളുടെ മാതൃകയിലുള്ള ഈലേപ്പിന്റെ വർത്തമാനകാല രൂപാന്തരങ്ങളാണ്. Conjugation of the weak verb യിലേപ്പ് in the present tense. Third person masculine singular. യോലേപ്പ്, യൊൽപീൻ. അവൻ പഠിക്കുന്നു, അവർ പഠിക്കുന്നു. യോലേപ്പ്, യൊൽപീൻ. തേർഡ് പേഴ്സൺ ഫെമിനിൻ. അവൾ പഠിക്കുന്നു, അവർ പഠിക്കുന്നു. യൊൽപോ, യൊൽപോൻ. സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ. നീ പഠിക്കുന്നു, നിങ്ങൾ പഠിക്കുന്നു. യോലേപ്പ് ആത്ത്, യൊൽപീൻ ആത്തൂൻ. Second person feminine. യോലേപ്പ്, യൊൽപോ ആത്ത്, യൊൽപോൻ ആത്തേൻ. യൊൽപോ ആത്ത്, യൊൽപോൻ ആത്തേൻ. First person masculine. യോലേപ്നോ, യൊൽപീൻ നാൻ. ഞാൻ പഠിക്കുന്നു, ഞങ്ങൾ പഠിക്കുന്നു. യോലേപ്നോ, യൊൽപീൻ നാൻ.
ഫസ്റ്റ് പേഴ്സൺ ഫെമിനിൻ, ഞാൻ പഠിക്കുന്നു, ഞങ്ങൾ പഠിക്കുന്നു. യൊൽപോ നോ, യൊൽപോൻ നാൻ. ഒന്നിച്ച് കാണാം. യോലേപ്പ്, യൊൽപീൻ, യൊൽപോ, യൊൽപോൻ. യോലേപ്പ് ആത്ത്, യൊൽപീൻ ആത്തൂൻ, യൊൽപോ ആത്ത്, യൊൽപോൻ ആത്തേൻ. യോലേപ്പ് നോ, യൊൽപീൻ നാൻ, യൊൽപോ നോ, യൊൽപോൻ നാൻ. രണ്ടാമത്തെ ദുർബലാക്ഷരക്രിയയുടെ മോഡലിൽ വരുന്നത് അന്ത്യാക്ഷരം യൂത് വരുന്ന ദുർബലാക്ഷരക്രിയ ഹൃദിയുടെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. Conjugation of the weak verb ഹിദി in the present tense. ഇതിൻ്റെ അന്ത്യാക്ഷരം യൂതാണ്. നേരത്തെ കണ്ടത് ആദ്യാക്ഷരം യൂതായിരുന്നു. തേർഡ് പേഴ്സൺ മാസ്കുലിൻ, അവൻ സന്തോഷിക്കുന്നു, അവർ സന്തോഷിക്കുന്നു. ഹോദേ, ഹോദേൻ. തേർഡ് പേഴ്സൺ ഫെമിനിൻ, അവൾ സന്തോഷിക്കുന്നു, അവർ സന്തോഷിക്കുന്നു. ഹൊദിയോ, ഹൊദിയോൻ. സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ, ഹോദേ ആത്ത്, നിങ്ങൾ സന്തോഷിക്കുന്നു. ഹോദേൻ ആത്തൂൻ. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ, നീ സന്തോഷിക്കുന്നു, നിങ്ങൾ സന്തോഷിക്കുന്നു. ഹൊദിയോ ആത്ത്, ഹൊദിയോൻ ആത്തേൻ. ഫസ്റ്റ് പേഴ്സൺ മാസ്കുലിൻ, ഞാൻ സന്തോഷിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. ഹോദേനോ, ഹോദേൻ നാൻ. ഫസ്റ്റ് പേഴ്സൺ ഫെമിനിൻ, ഞാൻ സന്തോഷിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. ഹൊദിയോ നോ, ഹൊദിയോൻ നാൻ. ഒന്നിച്ച് കാണാം. ഹോദേ, ഹോദേൻ, ഹൊദിയോ, ഹൊദിയോൻ. ഹോദേ ആത്ത്, ഹോദേൻ ആത്തൂൻ. ഹൊദിയോ ആത്ത്, ഹൊദിയോൻ ആത്തേൻ. ഹോദേനോ, ഹോദേൻ നാൻ. ഹൊദിയോ നോ, ഹൊദിയോൻ നാൻ. ഇനിയും മൂന്നാമത്തേത് മധ്യാക്ഷരം വാവ് വരുന്ന അല്ലെങ്കിൽ ദുർബലാക്ഷര അല്ലെങ്കിൽ ശൂന്യക്രിയയായ കൊമ്മിൻ്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ.
ഇവിടെ മധ്യാക്ഷരം വാവ് നമുക്ക് കാണാനില്ല. ഓ എന്ന സ്വരത്തിന് ശേഷം വരുന്ന വാവ് സാധാരണ ഉച്ചരിക്കാറില്ല. അതുകൊണ്ടാണ് അവിടെ ആ വാവ് എഴുതാത്ത രൂപം വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ക്രിയ ശൂന്യക്രിയ എന്നും പറയുന്നത്. മധ്യത്തിലുള്ള അക്ഷര ശൂന്യമാണ്, അവിടെ രണ്ടക്ഷരം മാത്രമേ കാണുന്നുള്ളൂ. Conjugation of the weak verb kom in the present tense. Third person masculine. അവൻ നിൽക്കുന്നു, അവർ നിൽക്കുന്നു. കോയേം കൊയ്മീൻ. Third person feminine singular. അവൾ നിൽക്കുന്നു, അവർ നിൽക്കുന്നു. കൊയ്മോ കൊയ്മോൻ. സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ. നീ നിൽക്കുന്നു, നിങ്ങൾ നിൽക്കുന്നു. കോയേം ആത്ത് കൊയ്മീൻ ആത്തൂൻ. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ. നീ നിൽക്കുന്നു, നിങ്ങൾ നിൽക്കുന്നു. കൊയ്മോ ആത്ത് കൊയ്മോൻ ആത്തേൻ. ഫസ്റ്റ് പേഴ്സൺ മാസ്കുലിൻ. ഞാൻ നിൽക്കുന്നു. കോയേം നോ. ഞങ്ങൾ നിൽക്കുന്നു. കൊയ്മീൻ ഞാൻ. ഫസ്റ്റ് പേഴ്സൺ ഫെമിനിൻ. ഞാൻ നിൽക്കുന്നു, ഞങ്ങൾ നിൽക്കുന്നു. കൊയ്മോ നോ കൊയ്മോൻ നാൻ. ഒന്നിച്ച് കാണാം. കോയേം കൊയ്മീൻ കൊയ്മോ കൊയ്മോൻ. കോയേം ആത്ത് കൊയ്മീൻ ആത്തൂൻ. കൊയ്മോ ആത്ത് കൊയ്മോൻ ആത്തേൻ. കോയേം നോ കൊയ്മീൻ നാൻ. കൊയ്മോ നോ കൊയ്മോൻ നാൻ. ഇനിയും ഒരു ക്രിയ കൂടി കാണാം. അടിസ്ഥാന രൂപത്തിലെ മൂന്നക്ഷരങ്ങളിൽ രണ്ടാമത്തേതും മൂന്നാമത്തേതും ഒരേ അക്ഷരങ്ങൾ വരുന്ന ക്രിയകളാണ് ഇരട്ടിപ്പ് ക്രിയകൾ, ജെമിനേറ്റ് വെർബ്. ആദ്യ രണ്ടക്ഷരങ്ങൾക്ക് സ്വരമുണ്ടെങ്കിൽ മാത്രമേ മൂന്നാമത്തെ അക്ഷരം എഴുതുകയുള്ളൂ. അപ്പോൾ അടിസ്ഥാന രൂപത്തിലെ മൂന്നക്ഷരങ്ങളിൽ രണ്ടാമത്തേതും മൂന്നാമത്തേതും ഒരക്ഷരമായിരിക്കും. ആദ്യ രണ്ടക്ഷരങ്ങളിൽ സ്വരമുണ്ടെങ്കിൽ മാത്രമേ മൂന്നാമത്തെ അക്ഷരം എഴുതുകയുള്ളൂ. അൽ ഈ ക്രിയയുടെ ആദ്യത്തെ രണ്ടക്ഷരത്തിന് സ്വരമില്ല, ആദ്യത്തെ അക്ഷരത്തിന് മാത്രമേ സ്വരമുള്ളൂ. അതുകൊണ്ടാണ് മൂന്നാമത്തെ അക്ഷരം എഴുതാത്തത്. അല്ലിൻ്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. Conjugation of the geminate verb al in the present tense.
Third person masculine. അവൻ പ്രവേശിക്കുന്നു, അവർ പ്രവേശിക്കുന്നു. ഓയേൽ, ഓലീൻ. തേർഡ് പേഴ്സൺ ഫെമിനിൻ. അവൾ പ്രവേശിക്കുന്നു, അവർ പ്രവേശിക്കുന്നു. ഓലോ, ഓലോൻ. സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ. നീ പ്രവേശിക്കുന്നു, നിങ്ങൾ പ്രവേശിക്കുന്നു. ഓയേൽ ആത്ത്, ഓലീൻ ആത്തൂൻ. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ. നീ പ്രവേശിക്കുന്നു, നിങ്ങൾ പ്രവേശിക്കുന്നു. ഓലോ ആത്ത്, ഓലോൻ ആത്തേൻ. ഫസ്റ്റ് പേഴ്സൺ മാസ്കുലിൻ. ഞാൻ പ്രവേശിക്കുന്നു, ഞങ്ങൾ പ്രവേശിക്കുന്നു. ഓയേൽനോ, ഓലീൻ നാൻ. ഫസ്റ്റ് പേഴ്സൺ ഫെമിനിൻ. ഞാൻ പ്രവേശിക്കുന്നു, ഞങ്ങൾ പ്രവേശിക്കുന്നു. ഓലോ നോ, ഓലോൻ നാൻ. ഒന്നിച്ച് കാണാം. ഓയേൽ, ഓലീൻ, ഓലോ, ഓലോൻ. ഓയേൽ ആത്ത്, ഓലീൻ ആത്തൂൻ. ഓലോ ആത്ത്, ഓലോൻ ആത്തേൻ. ഓയേൽനോ, ഓലീൻ നാൻ. ഓലോ നോ, ഓലോൻ നാൻ. ഇന്ന് പഠിച്ച കാര്യങ്ങൾ ഒന്നിച്ച് കാണാം. അന്ത്യാക്ഷരം യൂത് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഹിദിയുടെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. ഹോദേ, ഹോദേൻ, ഹൊദിയോ, ഹൊദിയോൻ. ഹോദേ ആത്ത്, ഹോദേൻ ആത്തൂൻ. ഹൊദിയോ ആത്ത്, ഹൊദിയോൻ ആത്തേൻ. ഹോദേനോ, ഹോദേൻ നാൻ. ഹൊദിയോനോ, ഹൊദിയോൻ നാൻ. ആദ്യാക്ഷരം യൂത് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഈ ലേപ്പിൻ്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. യോലേപ്പ്, യൊൽപീൻ. യൊൽപോ, യൊൽപോൻ. യോലേപ്പ് ആത്ത്, യൊൽപീൻ ആത്തൂൻ. യൊൽപോ ആത്ത്, യൊൽപോൻ ആത്തേൻ. യോലേപ്നോ, യൊൽപീൻ നാൻ. യൊൽപോനോ, യൊൽപോൻ നാൻ. ശൂന്യക്രിയയായ, അതായത് മധ്യാക്ഷരം വാവ് വരുന്ന ദുർബലാക്ഷര ശൂന്യക്രിയയായ കൊമ്മിൻ്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. കോയേം, കൊയ്മീൻ, കൊയ്മോ, കൊയ്മോൻ.
കോയേം ആത്ത് കൊയ്മീൻ ആത്തൂൻ. കൊയ്മോ ആത്ത് കൊയ്മോൻ ആത്തേൻ. കോയേം നോ കൊയ്മീൻ നാൻ. കൊയ്മോ നോ കൊയ്മോൻ നാൻ. അടിസ്ഥാന രൂപത്തിൽ ഒരേ അക്ഷരങ്ങൾ രണ്ടാമതും മൂന്നാമതും വരുന്ന ഇരട്ടിപ്പ് ക്രിയയായ അല്ലിന്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. ഓയേൽ ഓലീൻ ഓലോ ഓലോൻ. ഓയേൽ ആത്ത് ഓലീൻ ആത്തൂൻ. ഓലോ ആത്ത് ഓലോൻ ആത്തേൻ. ഓയേൽനോ ഓലീൻ നാൻ. ഓലോനോ ഓലോൻ നാൻ. Thanks a lot. വളരെയധികം നന്ദി. തൗദി സാഗി.
Sibiono. I cannot.